അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മയുടെയും എളാമയുടെയും നിർദ്ദേശപ്രകാരം അതാ സൗദ ആ റൂമിലേക്ക് ചെല്ലുന്നു. അവിടെ നവാസ് ഉണ്ടായിരുന്നു. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അവൾ പെട്ടെന്ന് തന്നെ അതാ റൂമിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ അവൻ വിളിച്ചു, സൗദ, എന്താ എന്താ തിരിച്ചു പോകുന്നത്? നിന്നെ ഒന്ന് കാണണം, സംസാരിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ തേടിയ വള്ളിയിൽ കാൽ ചുറ്റി. ഇത്രയും പെട്ടെന്ന് ഇത് സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. സൗദ, അന്ന് ഞാൻ നിന്നോടൊന്നും മിണ്ടാതെയും പറയാതെയും പോന്നതുകൊണ്ട് നിനക്ക് വിഷമായോ? അത് എനിക്ക് ചെറുതായിട്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരവസരം പടച്ചോൻ നമുക്ക് തന്നത്. അതെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുവാനുണ്ട്. ശരിക്കും അത് കേട്ടപ്പോൾ സൗദ ഒന്ന് ഞെട്ടിപ്പോയി. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ റബ്ബേ, സത്താറിനെ കുറിച്ചെങ്ങാനും ചോദിക്കുമോ? എനിക്കറിയില്ല. ഇനി എന്തൊക്കെയാണോ സത്താർ മനാഫ്കാക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അതും എനിക്കറിയില്ല. അവളുടെ മുഖം വിളറി വെളുത്തത് കണ്ട് നവാസ് ചോദിച്ചു, അല്ല സൗദ, എന്തു പറ്റി? മുഖം എന്താ വല്ലാതിരിക്കുന്നു? അല്ലേ, ഞാൻ പേരൊന്നും ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല, അതറിയാം സൗദ അല്ലേ? ഏതുവരെ പഠിച്ചു എന്ന് എനിക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല, അതറിയും വേണ്ട. ഒരിക്കലും ഒരുപാട് പഠിച്ചിട്ട് നിന്നെ ഞാൻ കലക്ടറാക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ കൂടെ കഴിയുക, അതാണ് ആഗ്രഹിക്കുന്നുള്ളൂ. പിന്നെ മദ്രസ എത്ര വരെ പഠിച്ചുവെന്ന് അതും ഞാൻ ചോദിക്കുന്നില്ല, അത് ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം നിന്നെ കണ്ടാൽ തന്നെ എല്ലാം അറിയാം, എല്ലാം അറിവുള്ള പെൺകുട്ടിയാണെന്ന്. സൗദ, നിനക്കെന്താ എന്നോടൊന്നും ചോദിക്കാല്ലേ? എനിക്ക് ഇല്ല, ഒന്നും ചോദിക്കാനില്ല. അതെന്താടി അങ്ങനെ? ചോദിക്കാനുള്ളത് ചോദിക്കണം കേട്ടോ, ഒന്നും മറച്ചു വെക്കരുത്. ചോദിച്ചോ ധൈര്യമായിട്ട്, എന്തും ചോദിക്കാം. നിന്റെ മനസ്സിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. അതായത് എൻ്റെ ഭാര്യയെക്കുറിച്ച്, അവൾ എങ്ങോട്ട് പോയി, എന്തിനു പോയി, അല്ലെങ്കിൽ തിരിച്ചു വരുമോ, എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിനക്കുണ്ടാവുമല്ലോ അല്ലേ? സൗദ അവളുടെ മുഖം താഴ്ത്തി. സൗദ, ചോദിച്ചോളൂ, എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം. വേണ്ട, അത് എനിക്ക് ചോദിക്കണ്ട, അറിയണ്ട. ഓഹ്, അങ്ങനെയാണോ? അപ്പോൾ എന്നെ എല്ലാം കണ്ണടച്ച് വിശ്വസിച്ചോ നീ? അത് എനിക്ക് ഒന്നും പറയാനും ചോദിക്കാനുമില്ല. എല്ലാം നവാസ്കിയുടെ ഇഷ്ടങ്ങൾ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓഹ്, അങ്ങനെയാണല്ലേ സൗദ.
നിനക്ക് എൻ്റെ ജീവിതത്തിൻ്റെ സിറ്റുവേഷൻ അറിയാലോ. എനിക്ക് 2 മക്കളുണ്ട്. ഞാനൊരു പിതാവാണ്, ഒരു ഭർത്താവാണ്. പക്ഷേ എൻ്റെ ഭാര്യയുടെ ചെറിയ രീതിയിലുള്ള പിഴവുകൾ മൂലം, അല്ലെങ്കിൽ അവൾക്ക് എന്നോട് താല്പര്യക്കുറവ് മൂലം അവൾ എങ്ങോ പോയി. പക്ഷേ എൻ്റെ മക്കൾ എൻ്റെ കൂടെയുണ്ട്. ഒരിക്കലും എൻ്റെ മക്കളെ ഉപേക്ഷിച്ചൊരു ജീവിതം അതെനിക്ക് ഇഷ്ടമല്ല. എപ്പോഴും എൻ്റെ കൂടെ എൻ്റെ മക്കളുണ്ടാവണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സൗദക്ക് ഈ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടോ? അതാണ് എനിക്കറിയേണ്ടത്, വേറൊന്നും അറിയണമെന്നില്ല. അത് നവാസ്ക, മക്കളില്ലാതെ പിന്നെ എന്ത് ജീവിത? മക്കളല്ലേ ജീവിതത്തിലെ സന്തോഷം. എനിക്ക് മക്കളുണ്ടായത് കൊണ്ടാണ് എനിക്ക് അങ്ങയോട് താല്പര്യം തോന്നിയത്. ഇല്ലെങ്കിലൊരു പക്ഷേ. ഹേയ് സൗദ, ഈ ഒരു വാക്യം വിശ്വസിച്ചോട്ടെ? മരണം വരെ എൻ്റെ കൂടെ ഉണ്ടാവോ? എൻ്റെ മക്കളെ സംരക്ഷിക്കുമോ എൻ്റെ കൂടെ നിന്നിട്ട്? ഒരിക്കലും നമ്മുടെ ഇടയിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ മക്കളോട് നീ ഒരു വേർതിരിവ് കാണിക്കുകയാണെങ്കിൽ സൗദ, അതിൽ ഞാൻ വളരെയധികം വേദനിക്കുന്നവരായിരിക്കും. അതെ, എനിക്കത് ഏറ്റവും സങ്കടമായിരിക്കും. നമുക്കൊരു മൂന്നാമതൊരു കുഞ്ഞ് ജനിച്ചാൽ, അതായത് നിനക്ക് ഒന്നാമത്തത്, എനിക്ക് മൂന്നാമത്തത്, ആ കുഞ്ഞിനോട് സ്നേഹം കൂടുതലായി തോന്നുമ്പോൾ എൻ്റെ മറ്റു 2 മക്കളെ മാറ്റി നിർത്തേണ്ട ഒരു ഗതി. എത്രയോ ചരിത്രങ്ങളിലെ എത്രയോ കഥകൾ, അനുഭവ പാഠങ്ങളിൽ നാം എല്ലാം പഠിച്ചതാണ്, കണ്ടു വളർന്നതാണ്, കേട്ടതാണ്. അങ്ങനെയൊരു സ്ഥിതി എൻ്റെ മക്കൾക്കുണ്ടാകാൻ പാടില്ല സൗദ. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് അതിൽ നീ ഓക്കെ ആണെങ്കിൽ എനിക്ക് 100 വട്ടം സമ്മതമാണ് ഈ ഒരു കാര്യത്തിന്. എന്താ സൗദക്ക് സമ്മതമാണോ? മക്കളെ ചേർത്ത് പിടിക്കണം ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും. എന്താ സമ്മതാണോ? എന്താ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണല്ലോ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത്. എനിക്ക് താല്പര്യക്കുറവൊന്നുമല്ലല്ലോ. മക്കളെന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. മക്കളെ ഞാൻ പൊന്നുപോലെ ഇൻഷാ അല്ലാ നോക്കൂ. ഉപ്പച്ചി പെട്ടെന്ന് ആ വാതിൽ തള്ളി തുറന്നുകൊണ്ട് അതാ മോൾ വരുന്നു. ആഹാ, ഉപ്പച്ചിയും കുഞ്ഞിമ്മയും. അതേ, ഉമ്മമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കുഞ്ഞിമ്മ എന്ന് വിളിച്ചാൽ മതി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉപ്പച്ചിയും കുഞ്ഞിമ്മയും എന്താ സംസാരിക്കുന്നത്? മോളുടെ ആ ഒരു കിളിക്കൊഞ്ചൽ കേട്ടപ്പോൾ സൗദ അവളെ വാരിയെടുത്ത്, പൊന്നുമോളെ, മോളെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പോഴേക്കും അതാ പിച്ചാ പിച്ച നടന്നുകൊണ്ട് കുഞ്ഞു മോനും നടന്നു വരുന്നു. അല്ലാ, ഇതാരാ മോനൂസേ? സൗദ അവനെയും വാരിയെടുത്ത് ഒരുപാട് ചുംബിച്ചു. നവാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. സൗദ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു സ്നേഹമാണ്. എന്നും എൻ്റെ മക്കളെ നീ ഇതുപോലെ നോക്കുമോ? നിനക്കതിന് കഴിയുമോ?
എൻ്റെ മക്കൾക്ക് ആരുമില്ല, അവരുടെ ഉമ്മയില്ല, ഉമ്മയുടെ സ്നേഹം കിട്ടുന്നില്ല. സൗദ, നിനക്കതിന് കഴിയുമോ? നവാസ്ക, തീർച്ചയായും. ഈ മക്കളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പടച്ച റബ്ബ് മരിക്കുവോളം ഈ ഒരു ഇഷ്ടം മനസ്സിലിട്ട് തരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. മക്കൾക്കും അതെ, ഞാനൊരു ഉമ്മയാവും. എൻ്റെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. എൻ്റെ ഭാഗം എപ്പോഴും ഞാൻ ക്ലിയറാക്കും ഇൻഷാ അല്ലാ. മോളെ, പെട്ടെന്ന് അതാ ഉമ്മ പഠിച്ചോനെ മക്കളെ കണ്ട് കയറി പോയിക്കണല്ലോ, ഓല് എന്തെങ്കിലും മിണ്ടും പറഞ്ഞിരിക്കുകയായിരിക്കും. ആ കുറച്ച് സമയം അയക്കണല്ലോ, എന്തേലും മക്കളുള്ളിലിട്ട് പോയിക്കണേ. അല്ല, ഇവരുടെ സംസാരം ദർഭ കഴിഞ്ഞിട്ടുമില്ലേ? റജിനത്ത് പറഞ്ഞു, താത്ത അങ്ങോട്ട് പോരി, എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. ഓലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കട്ടെ. അങ്ങനെ ആകുമ്പോഴാണ് വിവാഹത്തിന് മുൻകൈ എടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ മനസ്സിലെന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചതുകൊണ്ട് കാര്യമില്ല. പറയാനുള്ളതൊക്കെ പറഞ്ഞു തീരട്ടെ. പെട്ടെന്ന് അതാ മക്കൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്നു. മക്കളുടെ മുമ്പിൽ നിന്ന് ആ ഒരു കാര്യം പറയാനാവില്ല എന്ന് നവാസ് കരുതി. അതെ, എന്നാ ഞാൻ പോട്ടെ. ആ പോയിക്കോ, പക്ഷേ എനിക്കൊരു കാര്യം കൂടി അറിയാനുണ്ട്. സൗദ ഞെട്ടിപ്പോയി. എന്തായിരിക്കും റബ്ബേ അത്? എന്താണ്? അവളുടെ മുഖം വല്ലാതങ്ങ് വാടി. അവൾ ഭയന്നു പോയി. ആകെ വിയർത്തൊഴുക്കുന്ന പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. എന്തു പറ്റി പെണ്ണേ? എന്ത് നിനക്ക് പെട്ടെന്നൊരു? ഹേയ്, ഒന്നുമില്ല. സൗദ, ഞാൻ ചോദിക്കണോണ്ട് നീ വിഷമമൊന്നും കരുതരുത്. എനിക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. ആ പറഞ്ഞോളൂ. സൗദക്ക് അസ്കർ എന്നൊരാളെ പരിചയമുണ്ടോ? അത് കേട്ടപ്പോൾ അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അവൾ തല താഴ്ത്തി നിന്നു. എന്തു പറ്റി സൗദ? അസ്കറിനെ പരിചയമുണ്ടോന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ. ഉണ്ട്. എന്ത് രീതിയിലുള്ളേ? അയാള് എപ്പോഴും എന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് പിന്നാലെ വരും. എന്നിട്ട് നീ എന്തുകൊണ്ട് സമ്മതിച്ചില്ല? എനിക്ക് താല്പര്യമില്ലായിരുന്നു അദ്ദേഹത്തോട്. കാരണം അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്. അപ്പോൾ എനിക്കോ? എനിക്കും ഉണ്ടല്ലോ ഭാര്യയും മക്കളും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ പാവാണ്, നിഷ്കളങ്കയായൊരു പെണ്ണാണ്. ഓഹോ, അതുകൊണ്ടാണോ അവനുമായുള്ള വിവാഹത്തിന് നീ നിൽക്കാത്തത്? എനിക്കിഷ്ടല്ല, താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ. നമസ്കാ, ഞാൻ പോട്ടെ. ആ പിന്നെ ഞാൻ ചോദിച്ചതിൽ ക്ഷമിക്കണം കേട്ടോ തെറ്റുകളുണ്ടെങ്കിൽ. അതായത് എനിക്ക് ഒന്നറിയണമെന്നുണ്ടായിരുന്നു. അല്ല, നിനക്കിപ്പോൾ വല്ല ശല്യവും ഉണ്ടാവാറുണ്ടോ? അവൾ ഭയന്നുകൊണ്ട് അത് മറച്ചു വെച്ചു. ഇല്ല, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഒരു പക്ഷേ അത് നവാസ്കാക്കൊരു ടെൻഷനാവും എന്ന് കരുതിയിട്ട് അവളത് മറച്ചു വെച്ചു. നവാസ്ക, ഞാൻ പോട്ടെ. ആ പോയിക്കോളൂ. പിന്നെ സൗദ, അവസാനമായിട്ട് ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ? ആ, സൗദക്ക് എന്നെ ഇഷ്ടായോ?
ഒരുപാട്. എന്താ എന്നോടൊന്ന് ചോദിക്കല്ലേ? ഞാൻ എന്ത് ചോദിക്കാനോ, എന്നെ ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? മോളെ, ഒരുപാട് ഒരുപാട്, ഒത്തിരി, 100 വട്ടം. ഓക്കെ, ഇൻഷാ അല്ലാ നമുക്ക് കാണാട്ടോ. വൈകാതെ തന്നെ നിക്കാഹ് നടത്തണം. നമ്മൾ തമ്മിലുള്ള ഈ ഒരു റിലേഷൻ അതൊന്ന് സംസാരിക്കാനും പറയുവാനും ഒരു സാഹചര്യം ഒരുക്കിയത് എന്തൊക്കെ തന്നെ റജിനത്തെയാണ്. അതായത് റജിനളാമ അവരുടെ വീടുണ്ടായത് കൊണ്ടാണ് നമുക്ക് ഇത്രയ്ക്കും വിശാലമായി സംസാരിക്കാനായി കഴിഞ്ഞത്. ഇൻഷാ അല്ലാ പെട്ടെന്ന് നിക്കാഹ് കഴിച്ച് ഞാൻ കൊണ്ടുപോകട്ടോ എൻ്റെ കൂടെ. സൗദ നാണിച്ച് തല താഴ്ത്തിക്കൊണ്ട് അതാ റൂമിൽ നിന്ന് ഇറങ്ങി. നാണിച്ചു കൊണ്ടുവരുന്ന തൻ്റെ സൗദ മോളെ കണ്ട് ഉമ്മ മോളെ അവളെ കെട്ടിപ്പിടിച്ചു. മോളെ എന്തായടി, പുതിയാപ്പിളിനെ നീ കണ്ടിഷ്ടപ്പെട്ടോ? ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ സൗദ ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി. എന്ത് വർത്താനാ താത്തങ്ങളെ പറയണത്, ഓൾക്കെന്താ ഇഷ്ടക്കേടുണ്ടാവുമോ? ഇന്നിപ്പോൾ എന്തായാലും രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയില്ലേ? അപ്പോഴേക്കും നവാസും അതാ പുറത്തേക്ക് ഇറങ്ങി. മോനെ നവാസേ, റജിനത്ത അതാ നവാസിൻ്റെ അടുക്കിലേക്ക് പോകുന്നു. എന്തായടാ, ഒക്കെ ശരിയായില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയാനും മിണ്ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശരിയായില്ലേ? അതൊക്കെ ശരിയായി. ഒന്നും ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ? ഉണ്ടെങ്കിൽ ഇപ്പം പറയണം കേട്ടോ, പിന്നെ കെട്ടിക്കൊണ്ടുവന്നിട്ടേ പറഞ്ഞിട്ട് കാര്യമില്ല. പറയാനുള്ളത് ഇപ്പം തന്നെ നമ്മൾ പറയണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് പറഞ്ഞത്, പെണ്ണ് കാണല് അതിപ്പോൾ അവിടുന്ന് ഇവിടുന്ന് കാണലൊന്നും ഒക്കൂലല്ലോ. അന്ന് പിന്നെ അങ്ങോട്ട് പോലും വരവോ ഒന്നും ചോദിക്കാനും പറയാനും പറ്റില്ല, അങ്ങനത്തെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒക്കെ ഓക്കെ അല്ലേ, റെഡി അല്ലേ? എന്നാൽ പിന്നെ എന്താ അടുത്ത തീരുമാനം? താത്ത റജിന എളാമ അതാ ഉമ്മയോട് പറയുന്നു. താത്ത, ആ എന്താടി? അല്ല ഇനിയിപ്പോൾ വൈകിപ്പിക്കണ്ടല്ലോ, വേഗം അങ്ങോട്ട് പോയിട്ട് സംഗതിയൊക്കെ റെഡിയാക്കായിരിക്കും നല്ലത്. ഫൈസലിനോടൊക്കെ ഒന്ന് വിളിച്ച് പറയാം. ഷമ്മാസിന് ഓൽക്കൊക്കെ ഒഴിവുള്ളൊരു ദിവസേ ഞമ്മക്ക് അങ്ങോട്ട് ഡേറ്റ് ഫിക്സ് ആക്കാം, ഇനിയിപ്പോൾ വെച്ചുകൊണ്ട് നിൽക്കണ്ട. വിവാഹത്തിൻ്റെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നതിലായി അവരുടെ കാര്യങ്ങൾ. റജിനത്തെ പറഞ്ഞു, അതെ പിന്നെ നിക്കാഹും കല്യാണമൊക്കെ ഇവിടെ വെച്ചാക്കാം, ഇനിയിപ്പോൾ ഓലെ വീട്ടിൽ സൗകര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് ഇവിടെ വെച്ചാക്കാം, ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ. അപ്പോഴേക്കും സൗദ റജിനത്തയോട് ചോദിച്ച്, ഇത്ത ഞാൻ പോട്ടെ കേട്ടോ മോളെ, എന്നാൽ കുറച്ച് ചോറ് കൊണ്ടേക്കോ. അത് പിന്നെ മതി താത്ത, ഇപ്പം വേണ്ട, പോട്ടെ. അവൾ വേഗം പോയി. സത്യം പറഞ്ഞാൽ നവാസ് അവളോട് നേരിട്ട് സംസാരിച്ച ആ ഒരു ഷോക്ക് അതവളുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ലായിരുന്നു. അവളുടെ മനസ്സിനുള്ളിൽ ഓരോരോ സ്വപ്നങ്ങൾ അതാ കൂട് കൂട്ടിക്കൊണ്ടിരുന്നു. അവൾ മനസ്സിൽ വിചാരിച്ചു, റബ്ബേ അല്ലാ, ഞാൻ എന്തൊക്കെ തന്നെയാലും ആ മക്കളെ ഞാൻ പൊന്നുപോലെ നോക്കും, എനിക്കിഷ്ടമാണത്.
ഒരിക്കലും എൻ്റെ ഭാഗത്തുനിന്ന് അല്ല തെറ്റായൊരു രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടാവില്ല. കാരണം എനിക്കൊരു ജീവിതം അത് കൊണ്ടുതന്നത് അവരാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും പ്രത്യേകിച്ച് സത്താറിൻ്റെ ആ ഒരു ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുവാനും എനിക്കിത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ നവാസിനോട് പറഞ്ഞ ആ കാര്യം, സത്താറിൻ്റെ ഭീഷണി ഉള്ള കാര്യം അവൾ പറഞ്ഞില്ല. അതൊരു പക്ഷേ ഇനി നവാസ് അറിയുമ്പോൾ വിഷമാവും എന്ന് കരുതിയിട്ട് തന്നെ മിണ്ടിയില്ല. ആ ഒരു ഭയം മനസ്സിൽ വല്ലാതെയുണ്ട്. അന്ന് തന്നെ അതാ ഉമ്മയും നവാസും മക്കളുമൊക്കെ തിരിച്ചു പോകുന്നു. അതെ, ചെക്കനും പെണ്ണിനൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞമ്മക്ക് വേഗം നിക്കാഹിൻ്റെ കാര്യങ്ങൾ നോക്കാം. അതിൽ നിന്ന് നീട്ടിരണ്ട. നോമ്പിന് മുമ്പ് തന്നെ കഴിയുന്നുണ്ടെങ്കിൽ അതന്നെ കഴിക്കല്ലേ നല്ലത്. ഉമ്മാക്ക് സന്തോഷമായി. പഠിച്ച റബ്ബേ, എൻ്റെ കുട്ടികൾക്ക് നല്ലൊരു ഉമ്മയാണ് റബ്ബേ നീ നൽകിയത്. അള്ളാഹു ഹയറാണെങ്കിൽ അത് പെട്ടെന്ന് നടക്കട്ടെ അല്ലാ. അങ്ങനെ അതാ ഉമ്മയും നവാസും മക്കളും അവിടെ നിന്ന് ഇറങ്ങുന്നു. റജിയെ, എടി, പ്രതീക്ഷിക്കാതൊരു വരവാണ്. ഏതായാലും ഒക്കെ ഉണ്ട് റാഹത്തായി അല്ലേ? ദിമക്കൂടാണ്ട് എനിക്കൊരു ഇടങ്ങാറുണ്ടേനു. കാരണം ഒരു നവാസൊന്നും മിണ്ടിയിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ നമ്മളല്ലേ മുട്ടായി എടുക്കാൻ പോയത്. അങ്ങനെ ഇപ്പം ഏതായാലും റാഹത്തായി, മനസ്സൊരു സന്തോഷം. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ താത്ത പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തോളിട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു കാര്യമൊക്കെ പോയി പറയാം. ആ ആയിക്കോട്ടെ, എല്ലാം പോയി പറയും. നമുക്ക് എങ്ങനെ ചെന്തച്ച് ചെയ്യാം, ഓൽക്ക് അനുസരിച്ച ഡേറ്റ്, അതായത് നോമ്പിന് മുമ്പായിട്ട് തന്നെ നമുക്ക് നിക്കാഹ് വേണമെന്ന് ഈ പറയട്ടോ. കല്യാണ പരിപാടി എന്നൊക്കെ വേണമെങ്കിൽ പിന്നാക്കിയ നിക്കാഹാണ് കഴിച്ചിട്ടാലേ സമാധാനമായില്ലേ. പരിപാടിയൊക്കെ വേണമെങ്കിൽ അവിടുന്ന് ആക്കാം. ആയിക്കോട്ടെ താത്ത. അങ്ങനെ അത് നവാസും മക്കളും ഉമ്മയും യാത്ര പറയുന്നു. എന്നാലേ ഞാൻ പോട്ടിട്ടടി. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എളാമ, ഞങ്ങൾ ഇറങ്ങട്ടെ. ആ ശരി മോനെ, ചെല്ലി. മക്കളെ പോവാല്ലേ? ആ ഇതാ സലാം പറയൂ. എളാമ്മയോട് സലാം പറഞ്ഞോളി. അവർ പുറപ്പെട്ടു. റജിനത്തെ ഓരോന്ന് ആലോചിച്ചു. പഠിച്ചോനെ, ഇനി പെട്ടെന്ന് ഇനി ഒന്നും മാറ്റം വരുത്താനില്ല. അവരിറങ്ങി കുറച്ചു കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞപ്പോൾ തന്നെ അതാ റജിനത്ത വേഗം പോയത് മറ്റാരുടെയും വീട്ടിലേക്കല്ലായിരുന്നു, സൗദയുടെ വീട്ടിലേക്ക്. താത്താ, താത്താ, ആരാണ്? റജിനന്റെ ഒരു സൗണ്ടാണല്ലോ കേൾക്കണത്. ആ മോളെ, ഇങ്ങോട്ട് കേറിക്കോളി. എന്തേ? അല്ലാ, കേറി ഇരിക്കേ. വാ മോളെ സൗദ, ഇരിക്ക് രജനെ, ഇരിക്കേ. അല്ലേ നിസ്കാരം കഴിഞ്ഞാണ്ട് ഞാനൊന്നും ഇങ്ങോട്ടേ ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് ചുള്ളരുണ്ടെന്ന് നുള്ളിപ്പെറുക്കി വെച്ചാലേ ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, കുറച്ചൊക്കെ ഇങ്ങനെ വിറക് ആക്കി വെച്ചാൽ പത്തിരിപ്പണി എല്ലതൊക്കെ ആയി വരുമ്പോഴത്തേനെ ഈ ഗ്യാസ് എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലൊക്കെ നിറച്ചാൽ നമുക്ക് എപ്പോഴും ഇപ്പോൾ നിറക്കാനൊന്നും കഴിയൂലല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ ചുള്ളൽ വർഗും അതും ഇതൊക്കെ ഒന്ന് പെറുക്കിക്കൂട്ടി ഓലക്കൊടിയൊക്കെ വെട്ടിന് വെച്ചാലേ കുറേ കൈമാണ് പോവല്ലോ.
അതിനിങ്ങനെ ഇറങ്ങട്ടെ എന്ന് വിചാരിച്ച് നിസ്കാരക്കുപ്പായം കൊണ്ട് ഊരിടണം. അപ്പോഴാണ് എന്റെ വിളി കേട്ടത്. ഇരിക്ക റജിയെ. താത്ത ഇരിക്കൊന്നല്ല. പിന്നെ എന്ത് റജിയെ? അല്ല, ഇന്ന് ഇവള് പറഞ്ഞല്ലോ അവിടെ ഇവര് വന്നിരുന്നു എന്നുള്ളത്. എനിക്കത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? അന്നൂലാണ് ശരിക്കും നേരിട്ട് സംസാരിച്ചിട്ടൊന്നുമില്ലേ? എന്താ സംഭവിച്ചത് റജിയെ? എന്തെങ്കിലും പറയാണ്ട താത്തങ്ങൾ വിഷമിക്കില്ലേ അപ്പോഴേക്കും? കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എന്ത് റജിയെ? സത്യത്തിൽ എന്തേ ഉണ്ടായത്? ഒന്നുമല്ല, കാര്യമായിട്ട് പറയാനുള്ളത് തന്നെയാണ്. അതായത് പെട്ടെന്ന് നിക്കാഹ് വേണമെന്നാണ് ഓർക്ക് ഉള്ള ആവശ്യം. പിന്നെ അതുമല്ല, പെണ്ണും ചെക്കനും കണ്ട് ഇഷ്ടപ്പെട്ടിക്കണേ, ഇന്നൊരു സംസാരിച്ചിക്കണേ. ഞാനും താത്യം പറഞ്ഞു ഏതായാലും ഓളെ വിളിച്ചതല്ലേ, അപ്പം പിന്നെ ഒന്ന് സംസാരിച്ചിട്ടൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. നമ്മളിപ്പോൾ അവിടുന്ന് ഇവിടുന്ന് കാണുന്ന പോലല്ലോ. അപ്പം നേരിട്ടാകുമ്പോൾ ആ അതവള് പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് താത്ത അതൊക്കെ കഴിഞ്ഞ് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടപ്പെട്ടിക്കണമെന്നാണ് പറഞ്ഞത്. എന്തൊക്കെയാ പറഞ്ഞോന്ന് നമുക്കറിയില്ല, ഒന്നും ചോദിച്ചിട്ടുമില്ല. അപ്പം എന്തൊക്കെ തന്നെയായാലും കാര്യങ്ങളൊക്കെ ഇതായി. ഇനി പെട്ടെന്ന് തന്നെ വേഗം നിക്കാഹിനുള്ള കാര്യങ്ങൾ നിങ്ങൾ കാര്യപ്പെട്ട ആൾക്കാരോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് എന്താ വെച്ചാൽ ചെയ്യട്ടാ, കാരണം ഇനി അധികം നീട്ടിയിടാൻ പറ്റൂല. റജിനത്ത അവിടെ നിന്ന് പോയി. ഉമ്മ അതിനെക്കുറിച്ച് പറയുകയാണ്. മോളെ മോളെ സൗദ. എന്തുമ്മ? പിന്നെ ഒരു പെട്ടെന്ന് നിക്കാഹാക്കണമെന്ന് പറയുന്നുണ്ട്. സൗദിയുടെ മനസ്സിൽ 1000 പൂക്കൾ വിരിഞ്ഞു. ആകെയുള്ള ഒരേ ഒരു പേടി മറ്റേ അരപ്പനാണ്. പഠിച്ചോനെ, അയാൾ ഇതിലൊന്നും എടങ്കൂരിടാൻ വരാഞ്ഞാ മതിയായിരുന്നു. ഒന്നിനും മടിക്കാത്തതാണേ. സൗദക്കും അതുതന്നെയായിരുന്നു ഭയം. സത്താറ് വെറുതെ ഇരിക്കില്ല എന്നുള്ള കാര്യം അറിയാം. പക്ഷെ ഒരിക്കലും ഈ ഒരു നിക്കാഹ് സത്താറ് അറിയരുത്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ആക്കണം. അതാണ് സൗദിയും ആഗ്രഹിച്ചത്. എന്നാൽ ഈ സമയം അതാ ഷമ്മാസും നുസൈബയും. അന്നവർ ഉമ്മ പറഞ്ഞിരുന്നു ഡോക്ടറെ കാണിക്കുവാൻ വേണ്ടിയിട്ട്. പക്ഷെ nusaiba പറഞ്ഞു, തൽക്കാലം കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം, ഇപ്പോഴും എന്തിനാ അവർ മെഡിസിനും കാര്യങ്ങളൊക്കെ തരും, എനിക്കതൊന്നും ഇഷ്ടമല്ല. ആ പിന്നെന്താ വേണേ, ജസ്റ്റ് നമുക്കൊന്ന് ആ ടെസ്റ്റ് ചെയ്യുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് നോക്കാം. ഹോ, അങ്ങനെയൊക്കെ മതിയോ? ഷമ്മാസ് ചോദിച്ചു. തൽക്കാലം ഒന്ന് ഉറപ്പിക്കാനത് മതിയല്ലോ, പിന്നെ ഇൻഷാ അല്ലാ ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ കാണിക്കാം, അതായിരിക്കും നല്ലത്. അങ്ങനെ അത് ഷമ്മാസ് നുസൈബയുടെ ഇഷ്ടപ്രകാരം അവർ മെഡിക്കൽ ഷോപ്പിൽ കയറിയിട്ട് ആ ഒരു സംഭവം അത് വാങ്ങുന്നു. പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന കാർഡ്. ഉമ്മ ചോദിക്കുമ്പോൾ എന്താ പറയാ? ഉമ്മ ചോദിക്കുമ്പോൾ കാര്യം പറയാ, ഉള്ള കാര്യം. അതിനു മുമ്പായിട്ട് ജസ്റ്റ് അതൊന്നും കുഴപ്പമില്ല, ഉമ്മക്ക് റിസൾട്ട് കിട്ടിയാൽ മതി, സംഭവം ഓക്കെ ആണെന്ന് അറിഞ്ഞാൽ ഉമ്മ ഹാപ്പിയാകും. അല്ല എന്നറിഞ്ഞാൽ എന്തൊക്കെ തന്നെ ഉമ്മ വിഷമിക്കും. അങ്ങനെ അതാ നുസൈബും ഷമ്മാസും അതും വാങ്ങി വീട്ടിലെത്തി. ഉമ്മ എത്തിയിട്ടില്ലായിരുന്നു. ഹോ, ഉമ്മ ഇതെവിടെ പോയി? നമ്മളോടൊന്നും പറയാതെ. മക്കളെയും കാണുന്നില്ല, നവാസ്കിയും ഇല്ല. അപ്പോൾ തന്നെ അതാ ഷമ്മാസ് വിളിച്ചു നോക്കുന്നു ഉമ്മയുടെ ഫോണിലേക്ക്. ഉമ്മ, നിങ്ങളെ കാണുന്നില്ലല്ലോ. ആ മോനെ, ഞങ്ങളുടെ ഒരിടം വരെ പോയത്, കുട്ടികൾ കരഞ്ഞപ്പോഴേ അങ്ങോട്ട് ഇറങ്ങി. പിന്നെ റജിനളാമാൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ കുറച്ചു നേരം നിന്ന് തിരിച്ചു പോകുന്നത് ഞങ്ങൾ എത്താനയക്കണ്. മോനെ, ചാവിണ്ട് ആ വാതിലിൻ്റെ മുകളിൽ വെച്ചിട്ട്. ആ ആയിക്കോട്ടെ ഉമ്മ. ഹോ nusaiba, നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. ഭാഗ്യത്തിന് ഉമ്മയില്ല, മറ്റേത് ഉമ്മ ചോദിക്കും എവിടെയാണ് കാണിച്ചത്, ഏത് ഡോക്ടറെ കാണിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. തൽക്കാലം നീ ഉമ്മ വരുന്നതിന് മുമ്പായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്ക്. സന്തോഷത്തോടെ അതാ nusaiba അത് ചെയ്യുന്നു. നുസൈബയും ഷമ്മാസും അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്നതാ അതിൽ ഡബിൾ ലൈന് തെളിഞ്ഞു വരുന്നു. മാഷാ അല്ലാ. ഷമ്മാസ് നുസൈബയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. മോളെ, എൻ്റെ പൊന്നു മോളെ, അല്ലാ അൽഹംദുലില്ലാ. നുസൈബയ്ക്കും സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. അവളും ഷമ്മാസിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഷമ്മാസ്ക, അൽഹംദുലില്ലാ, പടച്ചോൻ എന്നെ രക്ഷിച്ചു. എല്ലാവരും എന്നെ മച്ചി എന്ന് പറഞ്ഞ് കളിയാക്കിയതാണ്. ഹേയ്, അത് നോർക്കല്ലേ ഇനിയിപ്പോൾ. ഈ സമയത്ത് പടച്ച റബ്ബ് നമുക്ക് നൽകിയ നിഅമത്താണത്. അല്ലാ അൽഹംദുലില്ലാ, അള്ളാഹുവിനോട് നീ ശുക്ർ ചെയ്യേ. പടച്ചോനെ അൽഹംദുലില്ലാ. അവർ സന്തോഷം കൊണ്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവർക്കത് സഹിക്കാൻ കഴിയാത്തതിലും വലിയ സന്തോഷമായിരുന്നു അത്. ഷമ്മാസ് നുസൈബയെ മുത്തി ചുവപ്പിച്ചു. അപ്പോഴതാ വാഹനത്തിൻ്റെ ശബ്ദം. ഹേ, വിട്, അത് ഉമ്മയൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അല്ലാ പെണ്ണെ, എൻ്റെ പൊന്നു മോളെ, എനിക്ക് സന്തോഷം സഹിക്കാൻ കഴിയണില്ലടി. അല്ലാ, ദാ ഉമ്മ വരുന്നു, വാതിൽ തുറന്നു കൊടുക്കട്ടെ. പതുക്കെ മെല്ലെ പോ പെണ്ണെ, ഞാൻ പോകാം. ഹേയ്, അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പെട്ടെന്നതാ അവർ വാഹനത്തിൽ നിന്നിറങ്ങുന്നു. ശബ്ദം കേട്ടുകൊണ്ട് അതാ ഷമ്മാസ് മുന്നിലേക്ക് വരുന്നു. ഉമ്മ, മക്കളെ നിങ്ങൾ എത്തിയോ? ഇന്ന് മക്കളെ പോകുമെന്ന് വിചാരിച്ചില്ല എൻ്റെ പൊന്ന് ഷാമോനെ. വേഗം മക്കൾ നിൻ്റെ കൂടെ വരാ. കുട്ടികൾ നിങ്ങൾ പോയപ്പോഴേ കരഞ്ഞപ്പോഴേ അങ്ങനെ പോയതാണ്, അല്ല ഒന്നുമല്ല. അതിനെന്താ ഉമ്മ, കുഴപ്പമൊന്നുമില്ലല്ലോ. മക്കളെ, നവാസ് വാഹനത്തിൽ നിന്നിറങ്ങി. മക്കളെ അതാ ഷമ്മാസ് എടുക്കുന്നു. പൊന്നു മക്കൾ എവിടെ പോയിരുന്നു? വളരെയധികം സന്തോഷമായിരുന്നു ഷമ്മാസിൻ്റെ മുഖത്ത്. നുസൈബയും അതാ പുഞ്ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് കടന്നു വരുന്നു. ഉമ്മ, അവൾ പെട്ടെന്ന് തന്നെ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോയി. ചായയുമായി അവൾ വന്നു. ഉമ്മ ഇതാ കുടിച്ചോളി. അവൻ്റെ പൊന്നു മോളെ, ഇപ്പം തന്നെ ഒന്നും വേണ്ടില്ലായിരുന്നു. ഇതമ്മ കുടിച്ചോളി, ഇതാ ഇക്കാക്കും കൊടുത്തോളി. മോളെ, നിങ്ങളില്ലാഞ്ഞ മക്കൾക്ക് ശരിയല്ല, മക്കൾക്ക് ഒരാൾ വേണം, അല്ലാതെ ശരിയാവൂല ഇപ്പോൾ ഒന്നും. ഉമ്മ, മക്കൾക്ക് ആൾ ഇൻഷാല്ല വൈകാതെ റെഡിയാവുമല്ലോ. ആ ഇൻഷാല്ല റെഡിയാവും, പഠിച്ചോൻ പെട്ടെന്ന് റെഡിയാക്കട്ടെ മോളെ, അതൊക്കെ പറയാനുണ്ട്. അല്ല ഷാമോനെ, ഇവിടെ വന്നാ എന്തുമ്മ? നിങ്ങൾ എന്തായി മോളെ ഹോസ്പിറ്റലിൽ കാണിച്ചോ? ഇന്നും കാണിച്ചില്ലേ? എന്തായി? ഉമ്മാക്ക് അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. ഉമ്മ അതൊക്കെ ഉണ്ട് പറയാൻ. എന്താ മോനെ, എനിക്ക് ടെൻഷനാണ്, എന്തെങ്കിലും ആണോ? അല്ല ഉമ്മ, എൻ്റെ ഉമ്മക്ക് സന്തോഷമുള്ളതിനാണ്. ഉമ്മ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വരി, നമുക്ക് മുറ്റത്തൊക്കെ ഇരുന്ന് ആക്കും പോലെയൊക്കെ ഇങ്ങനെ. എന്താ മോനെ, എനിക്ക് സമാധാനമില്ല, എൻ്റെ കുട്ടിയൊന്ന് കാര്യം പറ. ഉമ്മ ആഗ്രഹിച്ചതുപോലെ, ഉമ്മ ദുആ ചെയ്തതുപോലെ പടച്ച റബ്ബ് നമ്മളെ പ്രാർത്ഥന സ്വീകരിച്ചിരിക്കുന്നു ഉമ്മ. മോനെ, എന്താണ് ഈ പറയണത്, സത്യമാണോ? അതെ ഉമ്മ. ഉമ്മ ഷമ്മാസിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൻ്റെ മുഖത്ത് ഒരുപാട് ഉമ്മ ചുംബിച്ചു. ഉമ്മാൻ്റെ പൊന്നു മോനെ, ഞാൻ കേൾക്കണ സത്യമാണോ? മോളെ nusaiba, മോളെ പൊന്നു മോളെ. ആ എന്തോ ഉമ്മ, ഉമ്മാൻ്റെ കുട്ടിക്കിട്ട് വന്നാണ്. ഷമ്മാസിനെയും നുസൈബയെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ കരഞ്ഞു. അവരുടെ രണ്ടുപേരുടെയും കവിളിൽ ഒരുപാട് ഉമ്മ ചുംബനങ്ങൾ അർപ്പിച്ചു. എൻ്റെ പൊന്നു മക്കളെ, പഠിച്ചോ നമ്മളെ പ്രാർത്ഥന കേട്ടല്ലോ. അല്ലാ അൽഹംദുലില്ലാ. മക്കളെ, മോളെ, പൊന്നു മോളെ ശ്രദ്ധിക്കണം കേട്ടോ. ഉമ്മ എന്താ ഇത് ഇത്രയധികം? അല്ല, എൻ്റെ കുട്ടിക്ക് ഒന്നുണ്ടായി കിട്ടിയതാണ്. എല്ലാവരും ഒരുപാട് ആളുകളാണ് എന്നെ പിന്നോട്ട് വലിച്ചിരുന്നത്. പഠിച്ചോൻ്റെ കാരുണ്യം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ പ്രാർത്ഥന കേട്ടു. കഅബയുടെ അടുക്കൽ പോയിട്ട് ഒരുപാട് കരഞ്ഞ് ഞാൻ ദുആ ചെയ്തിരുന്നു. അള്ളാഹ് അൽഹംദുലില്ലാ. ഉമ്മാക്ക് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല. അതെ, nusaiba ഗർഭിണിയാണ് എന്നുള്ള വാർത്ത ഉമ്മ അറിഞ്ഞത് മുതൽ ഉമ്മാക്ക് വല്ലാത്തൊരു സന്തോഷാണ്. വിവരം എല്ലാവരെയും വേഗം അറിയിക്കണല്ലോ. ഓ റബ്ബേ. മക്കളെ, ഏത് ഡോക്ടറെ കാണിച്ചത്? ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ നുസൈബയും ഷമ്മാസും മുഖത്തോട് മുഖം നോക്കി. അല്ല, ഏത് ഡോക്ടറെയാണ് മക്കളെ കാണിച്ചത്? എന്ത് പറയണം ഉമ്മയോട് എന്നറിയാതെ അവർ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. ഉമ്മാക്ക് അത് കാണിച്ചു കൊടുത്താൽ അതൊന്നും ഉമ്മാക്ക് വിശ്വാസാവില്ല. മക്കളെ, ഡോക്ടർ കാണിച്ചില്ലേ, നിങ്ങളെന്തൊന്നും ഉത്തരം പറയാത്ത? ആ ഉമ്മ, ഉള്ളത് എന്തായാലും ഉറപ്പാണ്, അത് പോസിറ്റീവ് തന്നെയാണ്. അതെ മോളെ, എൻ്റെ പൊന്നു മോളെ, അള്ളാഹു അള്ളാഹു എത്ര കാരുണ്യവാനാണല്ലേ. അൽഹംദുലില്ലാ. എൻ്റെ കുട്ടി നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. പഠിച്ച റബ്ബ് നല്ല രീതിയിൽ ഇതാക്കി തരട്ടെ. പിന്നെ വല്ലാതെ ഞാനിങ്ങൊന്നും പണിയെടുക്കല്ലോ, കുറച്ചൊന്ന് കരുതൽ വേണം കേട്ടോ. ഉമ്മയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു ഉപദേശം.
nusaibaയുടെ കണ്ണുകൾ നിറഞ്ഞു. അൽഹംദുലില്ലാ, അവൾ അള്ളാഹുവിനെ സ്തുതിച്ചു. ഇൻഷാ അല്ലാഹ് നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.